ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളൊരു പൾസറിൻ്റെ സെറ്റ് നമ്മൾ splendor-ലേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യുന്ന വീഡിയോ ഒന്നും ആഡ് ചെയ്യാത്ത നമ്മൾ ഓൾറെഡി നമ്മൾ ഈ ഒരു ഡിസ്ക് സെറ്റ് വണ്ടിയിലേക്ക് കയറുന്ന വീഡിയോസൊക്കെ നമ്മൾ ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് കയറി നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ നമ്മൾക്കിതെങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് റേറ്റ് കുറവിലൊക്കെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഡിസ്ക് സെറ്റ് എടുക്കുന്ന ടൈമിൽ മെയിനായിട്ട് നമുക്ക് ഫോർക്കാണ് വേണ്ടത്. ഫോർക്ക് ഇതിപ്പോൾ നമ്മൾ പൾസറിൻ്റെ ഒരു ന്യൂ മോഡൽ ഫോർക്കാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ടീ സ്റ്റെം ഗ്രൈൻഡ് ചെയ്യേണ്ട ഒരു ആവശ്യം വരും. അപ്പോൾ നമുക്ക് പഴയ മോഡൽ ഫോർക്ക് കിട്ടുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ. അപ്പോൾ നമുക്ക് ഈ ടീ സ്റ്റെമ്മിലുള്ള വർക്ക് കുറയ്ക്കുക, അതുപോലെ തന്നെ അതിൻ്റെ ഫണ്ട് കുറയ്ക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഈ ഒരു ഫോർക്ക് നമുക്ക് ഒരു ആയിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിലൊക്കെ നമുക്ക് രണ്ട് ഫോർക്ക് കിട്ടാനൊക്കെ ഉണ്ട്. നമ്മൾ യൂസ്ഡ് മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ ആ ഒരു റേറ്റിനൊക്കെ നമുക്ക് രണ്ട് ഫോർക്ക് കിട്ടും. അതുപോലെ തന്നെ ഹബ്ബ് നമുക്കൊരു എണ്ണൂറ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഹബ്ബും നമുക്ക് കിട്ടും. അതുപോലെ തന്നെ കാലിപ്പറും ആക്സിലേറ്ററും നമുക്ക് മാക്സിമം പുതിയത് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്കൊരു റിമ്മ് നമുക്ക് ഒരു എണ്ണൂറ്റമ്പത് രൂപ റേഞ്ചിൽ നല്ല റിമ്മ് പുതിയത് കിട്ടും. അതുപോലെ തന്നെ ഒരു മുന്നൂറ്റി നാൽപ്പത് രൂപ റേഞ്ചിൽ ഇതിൻ്റെ സ്പോക്കും കിട്ടും. പിന്നെ ഒരു മുന്നൂറ്റമ്പത് രൂപ നാനൂറ് രൂപയൊക്കെ ഇത് അലൈൻമെൻറ്റ് ചെയ്ത് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് അത് ഓരോ സ്ഥലത്ത് ഓരോ റേറ്റാണ്. അപ്പോൾ ഈ റേറ്റിലൊക്കെ നമുക്ക് സാധനങ്ങൾ എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു കാലിപ്പറും അതുപോലെ തന്നെ മാസിലറും നമ്മൾ ഒഴിവാക്കുകയാണെങ്കിൽ നമുക്കൊരു മൂന്ന് അഞ്ഞൂറ് ആ ഒരു റേഞ്ചിലൊക്കെ ബാക്കി ഫുൾ സെറ്റ് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കാലിപ്പർ നമ്മൾ പുതിയത് ഇടുകയാണെങ്കിൽ അതിൻ്റെ റേറ്റ് ആവും. അതുപോലെ തന്നെ മാസിലർ പുതിയതാണെങ്കിൽ ആ ഒരു റേറ്റ് വ്യത്യാസം വരും. നമ്മൾ യൂസ്ഡ് എടുക്കുമ്പോൾ നല്ലത് കിട്ടുകയാണെങ്കിൽ നമുക്കത് യൂസ് ചെയ്താലും പ്രശ്നമില്ല. എന്നാലും മാക്സിമം പുതിയത് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
ആ അപ്പോൾ ഈ ഒരു മാസ് സിലിണ്ടർ അതുപോലെ തന്നെ.
കാലിപ്പർ നമ്മൾ പുതിയത് എടുക്കുന്നതുകൊണ്ട് നമുക്ക് പിന്നെ അടുത്ത കുറച്ച് നാളത്തേക്ക് നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് ശ്രദ്ധിക്കേണ്ടി വരില്ല. അത്യാവശ്യം ബ്രേക്ക് ഓയിൽ കുറയുന്ന ടൈമിൽ മാറ്റുക, റീഫിൽ ചെയ്യുക, അങ്ങനത്തെ ചെറിയ ചെറിയ മെയിൻ്റെനൻസ് മാത്രം ഈ ഒരു ഭാഗത്തേക്ക് നമുക്കൊരു വർക്കായിട്ട് വരുള്ളൂ. നിലവിൽ നമ്മുടെ ഇതിൽ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിൽ ആ ഒരു മഡ്ഗാർഡ് മാത്രം സെറ്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇതിലൊരു extra length brake hose set ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമുക്ക് റേറ്റ് ചെറിയ വ്യത്യാസം വരിക. ഇതിൻ്റെ സ്റ്റോക്ക് തന്നെയാണെങ്കിൽ നമുക്ക് ആ ഒരു സെറ്റ് എടുക്കുന്ന ടൈമിൽ ആ ഒരു സെറ്റിൻ്റെ കൂടെ തന്നെ ആ റേറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ആയി പോയിക്കോളും. അപ്പോൾ ഡിസ്ക് സെറ്റിൻ്റെ കേസ് ഇത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ അതുപോലെ തന്നെ നമുക്കൊരു splendor restore ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. ഫുൾ എൻജിൻ എൻജിൻ്റെ വർക്ക് എടുക്കണം. അങ്ങനെ അപ്പോൾ എൻജിൻ്റെ വർക്കുകൾ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. ഫുള്ളായിട്ട് റീസ്റ്റോർ ചെയ്യാനുള്ളതാണ്. ഫുള്ള് പീസാക്കി പെയിൻറ്റ് അടിക്കണം. അതുപോലെ തന്നെ പ്ലേറ്റ് ചെയ്യാനുള്ള കേസുകളൊക്കെ പ്ലേറ്റ് ചെയ്യണം. മാറ്റാനുള്ള സാധനങ്ങളൊക്കെ മാറ്റി ഫുള്ളൊരു നമ്മൾ ഷോറൂമിൽ നിന്ന് ഇറക്കുന്ന പോലെ രീതിയിലുള്ളൊരു വർക്കായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഒരു ഹൺഡ്രഡ് വന്നിട്ടുണ്ട്. ഹൺഡ്രഡ് ഈ പറഞ്ഞ പോലെ നമുക്ക് ഫുള്ള് റീസ്റ്റോർ ചെയ്യാനുള്ളതാണ്. ഇതിൻ്റെ കളറൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. എഞ്ചിനൊക്കെ അഴിച്ചിട്ട് തന്നെയാണ് പെയിൻറ്റ് ചെയ്യണത്. എഞ്ചിൻ്റെ കളറിലും ചെറിയ വേരിയേഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഇതിൽ നല്ലൊരു ഡിസ്ക് സെറ്റ് ഉണ്ട്. അപ്പോൾ കുറച്ച് തുരുമ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. മൊത്തത്തിൽ വണ്ടി ഒന്ന് വൃത്തിയാക്കി ഇത് ഫുൾ റീസ്റ്റോറേഷൻ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഏകദേശം ഫുൾ ഭാഗങ്ങൾ നമ്മൾ പ്ലേറ്റ് ചെയ്യാനുള്ളതൊക്കെ പ്ലേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും മാറ്റുന്നില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ബഡ്ജറ്റ് കുറച്ച് ചെയ്യാനുള്ളൊരു വർക്കാണ്. നിലവിൽ കളർ മാറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ആർ എക്സിൻ്റെ റീസ്റ്റോറേഷനും അതുപോലെ തന്നെ ഒരു splendor റീസ്റ്റോറേഷൻ്റെ ഒക്കെ ആയിട്ട് ചാനലിൽ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ കമൻറ്റ് ചെയ്യുക. ഓരോന്നും ഓരോരോ പാർട്ടുകളായിട്ട് വരും. അപ്പോൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.
Why are you hiding? Tell me what must I do?